ദുബായിലൊക്കെ വൈറലായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, കുനാഫ സൺഡേ ആണ്. വളരെ സിമ്പിളായിട്ട് എന്നാലും ഒന്ന് വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. മസ്റ്റായിട്ട് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം കൂടിയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാണ്ടോ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പം തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2 കപ്പിന്റെ അടുത്ത് കണ്ടിട്ട് കുനാഫന്റെ ഡോ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ ഫസ്റ്റ്. അപ്പോൾ നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. ഇനി ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കണ്ട് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽറ്റായിട്ട് വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് നമുക്ക് കുനാഫന്റെ ഡോ ഇട്ട് കൊടുക്കട്ടെ. ഞാൻ ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കൈവിടാണ്ട് മിക്സ് ചെയ്ത് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയേ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കിട്ടണം കേട്ടോ. ഇനി ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് വേറൊരു ഐറ്റം കൂടി ഉണ്ടാക്കിയെടുക്കാനുണ്ട്. ഇനി നമുക്ക് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി ചോക്ലേറ്റ് ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണം. അതിനായിട്ട് ഞാൻ വെള്ളം വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു ബൗളും കൂടെ അതിന്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ചോക്ലേറ്റ് അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് ചോക്ലേറ്റ് ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഡയറി മിൽക്ക് ആട്ടോ എടുത്തിട്ടുള്ളത്. ഏതെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ചോക്ലേറ്റ് നോക്കിയിട്ട് തന്നെ എടുക്കണേ. ഇനി അതിലേക്ക് നമുക്കൊരു കാൽ കപ്പിന്റെ അടുത്ത് കണ്ടിട്ട് ഫ്രഷ് ക്രീമും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു ചൂടുവെള്ളത്തിന്റെ ആവി തട്ടിയിട്ട് അത് പെട്ടെന്ന് തന്നെ അങ്ങ് മെൽറ്റായിട്ട് വന്നോളും. അല്ലാന്നുണ്ടെങ്കിൽ മൈക്രോവേവ് ചെയ്തെടുത്താലും മതിയേ. ഇപ്പോൾ ആ ചോക്ലേറ്റൊക്കെ ഇതുപോലെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് പിസ്താഷോ ക്രീമാണ് കേട്ടോ വേണ്ടത്. വീട്ടിൽ പിസ്താഷോ ക്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് കാൽ കപ്പ് പിസ്ത ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിസ്താഷോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടെ നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണേ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്ക് തന്നെ ചെയ്തെടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് വേണേ, അതുപോലെ തന്നെ കുറച്ച് വേപ്പേഴ്സും വേണം കേട്ടോ. അത് ഞാൻ ചോക്ലേറ്റിന്റെ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് എങ്ങനെയാണ് സെറ്റാക്കിയിട്ട് എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലുള്ളൊരു കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ താഴ്ഭാഗത്തായിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണിന്റെ അടുത്ത് കണ്ടിട്ട് മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ള ചോക്ലേറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന്റെ മുകളിലായിട്ട് കുറച്ച് ചോക്ലേറ്റ് ചിപ്സും അതുപോലെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒരു വേഫേഴ്സും ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കണേ. അതിന്റെ മുകളിലായിട്ട് ഒരു ടേബിൾ സ്പൂൺ കണ്ടിട്ട് പിസ്താഷ്യോ ക്രീമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അതിന്റെ മുകളിലായിട്ട് വനില ഐസ്ക്രീം ഒരു സ്കൂപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള കുനാഫന്റെ ഡോ ആണ്. അത് നമുക്ക് സൈഡിലായിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. ഇതുപോലുള്ളൊരു കപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ്. ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കൂടെ അതിന്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലായിട്ട് നമുക്ക് പിസ്താഷോ ക്രീമും അതുപോലെ കുനാഫയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കേട്ടോ, കുറഞ്ഞ അളവിൽ അതും ഇതിന്റെ മുകളിൽ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പിസ്താഷ്യോ ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള കേട്ടോ. ചെറിയ ചെറിയ പീസാക്കിയിട്ട് അത് അതിൻ്റെ മുകളിൽ ഒന്ന് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിസ്താഷ്യോ ക്രീം, അതുപോലെ തന്നെ ചോക്ലേറ്റ് സിറപ്പൊക്കെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പക്ഷേ ഈ ഒരു രീതിയിലാണ് സെറ്റാക്കിയിട്ട് കിട്ടാറുള്ളത്. കാണാനും നല്ല ഭംഗിയുണ്ട്, അതുപോലെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ട് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.